അവരെ തീർത്തേക്കൂ, എന്നും ഇസ്രായേലിന്റെ കൂടെ അമേരിക്കയുണ്ട്. ഒരു ഇസ്രായേലി ഷെല്ലിൽ മുൻ US president സ്ഥാനാർത്ഥിയും UNിലെ മുൻ US അംബാസിഡറുമായ നിക്കി ഹേലി എഴുതിയ വാക്കുകളാണിത്. ഇസ്രായേൽ സൈന്യം റഫ അഭയാർത്ഥി ടെന്റുകളിൽ നടത്തിയ കൂട്ടക്കുരുതിക്ക് പിന്നാലെയായിരുന്നു നിക്കിയുടെ കയ്യൊപ്പോട് കൂടിയുള്ള ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ചൊവ്വാഴ്ചയാണ് ഇസ്രായേൽ ലെബനൻ അതിർത്തി സന്ദർശിച്ച നിക്കി ഹേലിയുടെ ചിത്രങ്ങൾ ഇസ്രായേൽ പാർലമെന്റ് അംഗവും മുൻ ഐക്യരാഷ്ട്രസഭയുടെ അംബാസിഡറുമായ ഡാനി ഡാനൻ തന്റെ എക്സിൽ പോസ്റ്റ് ചെയ്തത്. ചിത്രത്തിൽ പർപ്പിൾ മാർക്കർ കൊണ്ട് ഷെല്ലിൽ എഴുതുന്ന നിക്കിയെ കാണാം. റഫയിൽ ഇസ്രായേൽ നടത്തിയ കൊടും ക്രൂരതയിൽ കത്തിയമർന്ന മൃതദേഹങ്ങളുടെയും ശിരസ് വേർപെട്ട പിഞ്ചു കുഞ്ഞിനെ കയ്യിലേന്തി നിൽക്കുന്ന പിതാവിന്റെയും ഹൃദയം നുറുങ്ങുന്ന ദൃശ്യങ്ങൾക്കിടയിലാണ് യാതൊരു മനുഷ്യത്വവുമില്ലാത്ത നിക്കിയുടെ കണ്ണിൽ ചോരയില്ലാത്ത വാക്കുകൾ. എന്നാൽ ഇതാദ്യമായല്ല ഹേലി ഫലസ്തീനികൾക്കെതിരെ ഇത്തരം വിദ്വേഷ പ്രസ്താവനകൾ നടത്തുന്നത്. ഇതിനു മുൻപും ഫലസ്തീനികളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യമിൻ നെതന്യാഹുവിനോട് അവർ ആവശ്യപ്പെട്ടിരുന്നു. തന്റെ ഇസ്രായേൽ സന്ദർശനത്തിലുടനീളം ഹമാസിനെ ഇല്ലാതാക്കുന്നതിന്റെ പ്രധാന പണിപ്പുരയിൽ നമ്മൾ എത്തിയിരിക്കുകയാണെന്നാണ് റഫ കൂട്ടക്കുരുതിയെ ഉദ്ധരിച്ച് ഹേലി പറഞ്ഞത്. എന്നാൽ ഇതിനെതിരെ കടുത്ത വിമർശനമാണ് അവർ സോഷ്യൽ മീഡിയയിൽ നേരിടുന്നത്. ഇസ്രായേൽ ഗസയെ ജീവനോടെ ചുട്ടെരിക്കുമ്പോഴും പിഞ്ചു കുഞ്ഞുങ്ങളുടെ ശിരസ് അറുക്കുമ്പോഴും ഹേലി ഇസ്രായേൽ ബോംബുകൾക്കുമേൽ പ്രേമലേഖനം എഴുതുകയാണ്. നിങ്ങളുടെ ധാർമ്മികത ലോകം തിരിച്ചറിയുമെന്നായിരുന്നു അമേരിക്കൻ ഇസ്ലാമിക് സ്കോളറും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഒമർ സുലൈമാൻ തന്റെ എക്സിൽ കുറിച്ചത്. ഫലസ്തീൻ കുരുന്നുകളെ കൊല്ലാനുള്ള ബോംബിൽ കയ്യൊപ്പ് ചാർത്തുന്നത് അമേരിക്കൻ രാഷ്ട്രീയക്കാരുടെ ചിന്താധാരയാണ്. അതിൽ അതിശയിക്കാനില്ല. സയണിസം ലോകത്തെ കാർന്നു തിന്നുന്ന വിപത്താണ്. നിങ്ങൾ ഇസ്രായേലിനൊപ്പമാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളൊരു തീവ്രവാദിയുമാണ് എന്നായിരുന്നു അമേരിക്കൻ നിയമവിദഗ്ധൻ അലി അവദിന്റെ വാക്കുകൾ. നിമ്രത രന്ധവ തന്റെ പേര് മാറ്റി നിക്കി ഹാലി എന്നാക്കുകയും അതിലൂടെ താനൊരു ഇന്ത്യൻ പഞ്ചാബ് വംശജയാണെന്ന സത്യം മറച്ചുവെക്കുകയുമാണെന്നും ഗസ വംശഹത്യക്ക് കൂട്ടുനിൽക്കാൻ ഇസ്രായേൽ 16 മില്യൺ നൽകിയിട്ടുണ്ടെന്നും പെൽഹാം തന്റെ എക്സിലൂടെ പറഞ്ഞു.